വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഗോൾഡ് എല്ലാവരുടെയും, കാരണം അത്രയും ഹയർ ലെവലിലാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണ വിലയുള്ളത്. കേരളത്തിൽ ടാക്സ് കുറച്ചതുകൊണ്ടാണല്ലോ അത്ര വലിയ ഉയർച്ചയിൽ നിൽക്കാത്തത്. അപ്പോൾ ഇനി ഗോൾഡ് എങ്ങനെ ഉയരും എന്നുള്ളതാണ് പല ആളുടെയും ടെൻഷൻ, സംശയവും ഒക്കെ ഉണ്ടാകുക. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ എന്തായി വലിയൊരു ആശങ്കയും അതൊക്കെ ഞാൻ അടുത്ത കഴിഞ്ഞ വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. ഞാൻ പിന്നെ വലിയ തമ്പനയിലും ഒന്നും കൊടുക്കാതെ ജസ്റ്റ് സമാധാനം ഉണ്ടാവട്ടെ എന്നുള്ള നിലയിലാണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ അതിൽ പറഞ്ഞ കണ്ടൻറ്റുകളൊക്കെ <clears throat> വളരെ ഓരോ കാര്യങ്ങളും വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളായിട്ട് ഈ വ്യൂസിന് വേണ്ടി തമ്പനയിലും മറ്റുള്ളതും കൊടുക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു വിഷമം തോന്നുക. കാരണം ഒക്കെ മനുഷ്യരുടെ ചോരയാണല്ലോ ചിന്തുന്നത്, അതിൽ നമുക്ക് വ്യൂസ് കിട്ടിയിട്ട് കാര്യമില്ലെന്ന് എഴുതിയിട്ടാണ്. പക്ഷേ ആ കാര്യങ്ങൾ മിഡിൽ ഈസ്റ്റ് ഏറ്റവും എന്താ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാനതിൽ പറഞ്ഞിട്ടുണ്ട് ലാസ്റ്റ് ലേറ്റസ്റ്റ് വീഡിയോയിൽ. അപ്പോൾ എന്താ പറഞ്ഞു വരുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ ഇപ്പോഴത്തെ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ എന്തായിട്ടില്ല, ഇറാൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ആക്രമണം അങ്ങോട്ട് പോയിട്ടില്ല, ഇസ്രായേലിലേക്ക് അങ്ങനെ പോയിട്ടൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഒരു ആക്രമണം അങ്ങനെ ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് അങ്ങനെ ആക്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും സാധ്യമാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇത് പെട്ടെന്നുള്ള ഞൊടിയിലൊരു അറ്റാക്കായിരുന്നു ആയിരുന്നു ഇസ്മായിൽ ഹനിയേനെ അറ്റാക്ക് ചെയ്തത്. അപ്പോൾ ഇറാനിപ്പോൾ ഇസ്രാ ഇസ്രായേലിനെതിരെ അറ്റാക്ക് ചെയ്യാൻ കരുതുക തന്നെയാണെങ്കിൽ പോലും അത് പെട്ടെന്ന് അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാനൊന്നും കഴിയില്ല. കാരണം തിരിച്ചുള്ള ഇസ്രായേലിൻ്റെ ആക്രമണവും ഒക്കെ അങ്ങനെയൊക്കെ ഒരുപാട് ഘടകങ്ങളൊക്കെ ഉണ്ട്. അതിനെ ഒരുങ്ങി മറ്റവർ അങ്ങനെ ഒരുങ്ങി അങ്ങനെ ആ ഒരുപാട് കാര്യങ്ങളും ഫാക്ടേഴ്സുകളും അതുപോലെ തന്നെ ഇനി ഉണ്ടാകുകയാണെങ്കിൽ റീജിയണൽ വാർ ഒഴിവാക്കുന്ന രീതിയിലുള്ള ആക്രമണമായിരിക്കും ചിലപ്പോൾ ഇനി ഉണ്ടാവുക. കാരണം ഇങ്ങനൊരു സംഭവം സംഭവിച്ചതിനുള്ള ഒരു റിട്ടാലിയേഷൻ എന്നുള്ളതിൽ മാത്രം മനസ്സിലായില്ലേ, കാരണം ഹ്യൂമിലിയേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ള രീതിയിലാണ് ചില ആളുകളൊക്കെ അങ്ങനെ ഒരു വേറെ രീതിയിൽ, കാരണം ഇറാനിൽ വെച്ചിട്ട് ഒരു ആക്രമണം നടന്നേക്കാണ്, ആ ഒരു ആംഗിളാണ് അതിലുള്ളത്. ഇറാൻ്റെ ഗസ്റ്റായിരുന്നു, ആ ഒരു ആംഗിളൊക്കെയാണ് അതിലുള്ളത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ വിളിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട് കേസ്, വീഡിയോ ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഗോൾഡിൻ്റെ വേണ്ട, അപ്പോൾ വേണ്ട വേണ്ട എന്താന്ന് കേട്ടിട്ട് പോലുമില്ല, വേണ്ട പറഞ്ഞ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ചോദിച്ചു നോക്കാം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയുന്നത്, ആ ഗോൾഡ് ഇനി ഈ നാളെ ഇപ്പോൾ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ ടെൻഷൻ ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഗോൾഡ് ഞാൻ പറയാം ഇൻ്റർനാഷണൽ അത്രയും വലിയ ഹയർ റേഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി ഗോൾഡ് ഇനിയിപ്പോൾ രണ്ട് ദിവസം ഇങ്ങനെ ഇടിഞ്ഞ് വരും, മനസ്സിലായില്ലേ? അത്ര ഹയർ ലെവലായതുകൊണ്ട്. പക്ഷേ ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ ഇനിയുള്ള അങ്ങോട്ട് നാളെ പുലർച്ചെ മുക്ക് മുമ്പ് അല്ലെങ്കിൽ പുലർച്ചയ്ക്ക് മുമ്പൊക്കെ വലിയ രീതിയിൽ അറ്റാക്കുകൾ വരികയാണെങ്കിൽ, ഇപ്പോൾ ആക്രമണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇസ്രായേലും ഹിസ്ബുള്ളയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഗാസയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഹയർ റേഞ്ചിലാണ്, ഏറ്റവും ടോപ്പ് ലെവലാണ് നിൽക്കുന്നത്. അപ്പം അതിലിങ്ങനെ നിന്നിട്ട് ഈ ആക്രമണം വരുന്ന പശ്ചാത്തലത്തിൽ ഇത് ഉയരും. അപ്പോൾ ഓൾ ടൈം ഹൈ റെക്കോർഡ് തകർക്കപ്പെടും എന്തായാലും. കാരണം ഇറാനിൻ്റെ അടുത്ത് എന്തായാലും ഒരു ഒരു റെസ്പോൺസ് ഉണ്ടാവും ആയിരിക്കും. എപ്പോഴാ എന്താ ഏതാ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഓൾ ടൈം ഹൈ റെക്കോർഡ് തകർക്കും, സ്വർണ്ണവില കുതിച്ചു വരും. പക്ഷേ അത് നാളെ മറ്റന്നാൾ തന്നെയാണ് അത് ഉണ്ടാവണം എന്ന് ഇല്ല, മനസ്സിലായില്ലേ? അത് അറ്റാക്ക് ആ പ്രശ്നം രൂക്ഷം ആവുമ്പോഴേക്കാരം അങ്ങനെ സംഭവിക്കുക, മനസ്സിലായില്ലേ? അതാണ് അതിൻ്റെ ഒരു വിശദീകരണം. പിന്നെ ഇപ്പം അതിൽ സംശയം ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇടിയും, സ്വർണ്ണവില ഇടിയും. കാരണം ഇത്രയും വലിയ സംഭവ പ്രശ്നം ഉണ്ടായിട്ട് പോലും ഇത്രയും ഹയർ ലെവലിലെ ഗോൾഡ് ഇപ്പോൾ രണ്ട് ദിവസമൊക്കെ എന്തായാലും ആയല്ലോ, അത്ര നിന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗോൾഡ് റേറ്റ് ഇനിയും താഴേക്ക് വരും എന്നുള്ളതും നമ്മളതിൽ കാണണം, വാങ്ങാൻ ഇതിൻ്റെ താഴെ കിട്ടുമെന്നുള്ളതും. എന്നാൽ ഹയർ ലെവലിലേക്ക് ഇറാൻ്റെ ഭാഗങ്ങളിൽ നിന്നുള്ള ആക്രമണം ടെൻഷൻസ് റൈസ് ചെയ്യുമ്പോൾ സ്വർണ്ണവില കുതിച്ചുയരുകയും ചെയ്യുമെന്നും, ആ ടെൻഷൻ വലിയ യുദ്ധത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ വീണ്ടും അവിടെ നിന്ന് ഉയരുമെന്നും, അഥവാ അവിടെ നിന്ന് ആ പ്രശ്നം ആ ഒരു ആക്രമണത്തിലോ കഴിഞ്ഞ ആക്രമണം പോലെ ആ ഒരു ആക്രമണത്തിൽ അതങ്ങ് ഒതുങ്ങി അത് ഡീലിലേക്ക് വരുന്നതോടുകൂടി സ്വർണ്ണവില വീണ്ടും താഴേക്ക് വരികയും ചെയ്യും. അപ്പോൾ തന്നെ പാരലായിട്ട് റഷ്യ ഉക്രൈൻ യുദ്ധം, അവിടെ സിക്സ്റ്റീൻ വിമാനങ്ങളൊക്കെ എത്തിയ അറ്റാക്ക് നടക്കുന്നത്, അതിൻ്റെ പ്രോഗ്രസ്സും ഒക്കെ ബേസ് ചെയ്തിട്ട് നോക്കുമ്പോൾ ഷോർട്ട് റേഞ്ചിൽ സ്വർണ്ണവില ചെറിയ പുൾ ബാക്കുകൾ കാണിച്ച് ലോങ് റേഞ്ചിലേക്ക് ഹയർ ലെവലിലേക്ക് പോകുന്ന ഒരു കോമൺ പാറ്റേൺ തന്നെയാണ് ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഉള്ളത് ഒരു പവന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ.